നമ്മൾ വീഡിയോ നിർത്തിയതിന് അപ്പോഴാണ് ആരിഫാന്റെ സമ്മാനം കാണണല്ലോ എന്നുള്ള ഓർമ്മ വന്ന്. അപ്പോൾ ഓക്ക് സമ്മാനം കാണിച്ചു തരാൻ വിളിച്ചാണ്. ഇതൊക്കെ ആരിഫ കിട്ടിയ സമ്മാനങ്ങളാ?
ആ, അതൊക്കെ ആരിഫ.
മാഷാ അല്ലാ, അടിപൊളി അടിപൊളി. മോളുള്ളതൊക്കെ അല്ലേ?
അത് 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 അത്
ഏ ആ ആ ഇതൊക്കെ ഓക്ക് കിട്ടിയതാ മെഡലുകളൊക്കെ.
ആരിഫൊക്കെ കിട്ടിയിട്ടുള്ളൂ.
ആരിഫ ചില്ലറൊക്കെ അല്ല അല്ലേ? ആള് ചില്ലറക്കാരിയല്ല. അടിപൊളി, സൂപ്പറായിട്ടാ.
ഉം.
ഇതൊക്കെ എന്തിനു കിട്ടിയതാ?
എനിക്ക് ഒപ്പനയിൽ പരിപാടിക്കും ചാട്ടം ഓട്ട ചാട്ടം ഓട്ടം കിട്ടിയതാ.
ചാട്ടം.
ഉം.
ഏ അത് ശരി, അടിപൊളി അടിപൊളി. എന്നിട്ടാ
ഉം.
ഒരുപാട് മെഡലു സർട്ടിഫിക്കറ്റു ഒക്കെ ആരിഫാക്ക് കിട്ടിയിട്ടുണ്ട്.
അത് പറയും, അത് പറയും ഞങ്ങളോട്, നിങ്ങളൊക്കെ പേടിയിട്ടില്ല.
അപ്പൊ ആള് അടിപൊളിയാണ് അല്ലേ? എന്നെ കണ്ടിട്ടാലേ പേടിയുള്ളൂ. ഏ മിണ്ടാത്ത തലകാത്തിയിരിക്കുന്ന ഇല്ലാണ്ട് ആള് ഉഷാറല്ലേ? മാഷാ അല്ലാ. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പെരിങ്ങാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ആരിഫാനെ കാണാനാണ്. ആരിഫാക്ക് പറ്റിയൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ഈ പിന്നിൽ കാണുന്നത് ആരിഫാൻ്റെ വീടല്ല, ഇവരിവിടെ വാടകയ്ക്ക് നിൽക്കുകയാണ്. ഇവരുടെ വീട് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരിഫാക്ക് എം ആർ ആണ്, പഠന വൈകല്യമൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഒരു അൻപത് ശതമാനമാണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കാം. നിങ്ങളെല്ലാവരും കൂടെ വേണം, നമുക്ക് എത്രയും പെട്ടെന്ന് ആരിഫാൻ്റെ കല്യാണം നടത്തണം കേട്ടോ. എന്നാൽ നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഉമ്മ അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതാണ് ആരിഫാന്റെ ഉമ്മ, ഇതാണ് ആരിഫ. ആരിഫ എന്തൊക്കെയാ?
സുഖത്തന്നെ, പെരുമ സുഖം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. നമുക്ക് ഇരുന്ന് സംസാരിക്കാം അല്ലേ?
ഓ, ഇരുന്നോ.
ആ ഇവിടെ കോലായിരുന്നു, ഇവിടെയാ ലൈറ്റ്. ആ ഇവിടെ ഇരുന്ന് ആരിഫ. ഉമ്മ, ആരിഫാക്ക് എന്താ ബുദ്ധിമുട്ടുള്ളത്?
ഓ, ഒക്കെ ചെറിയൊരു മനസ്സിയായിട്ട് തറാറ്, അല്ലാത്തൊന്നുമില്ല.
ബുദ്ധിപരമായൊരു പ്രശ്നങ്ങളില്ല?
ആ, അതുള്ളൂ.
സ്ഥിരമായിട്ട് ഗുളിക കുടിക്കണ്ട?
ഇല്ല, ഗുളികയൊന്നുമില്ല. ഗുളികയൊക്കെ നിന്ന് ഇരുപത് കൊല്ലത്തിനകത്ത് ഒരു ഗുളികയില്ല.
ഡോക്ടർ അങ്ങനെ ഗുളിക ഒന്നും കുടിക്കാൻ പറഞ്ഞിട്ടില്ല.
ഏ ഇല്ല ഇല്ല, ഗുളിക കുടിക്കാൻ പറഞ്ഞില്ല.
ആ ആ അപ്പോൾ എന്താ എന്തെങ്കിലും പിന്നെ വയലന്റ് ആവും, അങ്ങനെ ദേഷ്യപ്പെടും, അങ്ങനെ എന്താ വിഷയമുണ്ടോ?
ലേശം ചിലപ്പോൾ ഒരു അടുത്ത അനുസരിച്ചിട്ടുള്ള ചെറിയ പ്രശ്നം ഉണ്ടാവും, അല്ലാത്തൊന്നുമില്ല.
ആ അല്ലാതെ വീട്ടിൽ നിന്ന് ഇങ്ങനെ സാധനം എടുത്തെറിയുക അങ്ങനെ
ഓക്ക് പറ്റാത്ത അതൊന്നുമില്ല. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. എല്ലാ പണിയെടുക്കും, വീട്ടിലെല്ലാ പണികളും. ഞാൻ ഒന്നും എടുക്കില്ല.
ഉറ ആ
ഞാൻ ഒരു പണിക്കും പോയില്ല, ഒക്കെ വരണം അയൽവാസിയൊക്കെ അറിയാം.
ആ ആ ഭക്ഷണമൊക്കെ പാകം ചെയ്യലുണ്ടോ?
ഓ, എല്ലാം ചെയ്യും,
ഭക്ഷണമൊക്കെ ഉണ്ടാക്കലുണ്ട്?
എല്ലാം ഉണ്ടാക്കും. ചോറൊക്കും കറിയൊക്കും തിരുമ്മൽ തുടക്കൽ അടിച്ചൽ എല്ലാ പണികളും തന്നെ.
ആ
ഞാൻ എവിടേക്കാൻ പോയാലും ഓളെ എന്നോടൊരു പണി ഓള് എടുപ്പിച്ചില്ല.
ഓള് തന്നെ എല്ലാം ചെയ്യലല്ലേ?
പിന്നെ മറ്റോളെ പിന്നെ എടുപ്പിച്ച് അവള് തീരെ എടുക്കൂല, എടുക്കാക്കൂല.
അതെല്ലാം ചെയ്യൂല്ലേ?
ഞമ്മാന്ന് ഏ ഒന്നുമില്ല, ഉറപ്പൊന്നും അങ്ങനത്തെ ഒരു ടെൻഷനൊന്നുമില്ല.
ഉറക്കക്കുറവ് അങ്ങനെ എന്തേ? പിന്നെ ഇങ്ങനെ നടന്ന് കളിക്കുക അങ്ങനത്തെ ടെൻഷന് അങ്ങനത്തെ. ആ എല്ലാം തുറന്ന് ചോദിക്കുന്നതാണ് കേട്ടോ, ഒന്ന് വിചാരിക്കണ്ട. നമ്മൾ കാര്യങ്ങളൊക്കെ തുറന്ന് മനസ്സിലാക്കണം, എല്ലാം മനസ്സിലാക്കണല്ലോ.
ഏ നമുക്ക് അങ്ങനത്തെ നമ്മൾ കാണുന്ന ആ
അരിഫ എത്ര വരെയാ പഠിച്ചേ?
ഉം. ഏഴ് വരെ.
ഏഴ് വരെ. അതിനുശേഷം പോയില്ല?
കഴിഞ്ഞ ദിവസം വേറെ സ്കൂളിൽ
വേറെ സ്കൂളിൽ കൊണ്ടോടി തുറക്കല്.
ആ സ്പെഷ്യൽ സ്കൂളാണോ പഠിച്ചേ?
ഓരോ ആ ഓരോതായിട്ടുള്ള സ്കൂളിൽ
ഉം. സ്പേസി സ്പേസി സ്കൂള് ശേഷി സ്കൂള്.
ഏ ദേശീയ സ്കൂളാ പഠിച്ചല്ലേ?
ഇപ്പോഴും പോയി കൊടുക്കുന്നുണ്ട്.
ആ, ഇപ്പം പോകുന്നുണ്ടാ?
എനിക്ക് സമ്മാനം കിട്ടിയാണ്.
ആ, എന്തിന്റെ?
ട്രോഫി പരിപാടീൻ്റെ
റോഫിയായിട്ടും പലതും.
ഏ ഏ അത് ശരി, അടിപൊളി അടിപൊളി, സൂപ്പർ അല്ലേ?
പരിപാടീൻ്റെ അവിടെ ദാ അവിടെ അകത്തുണ്ട്. നിങ്ങൾ കാണാൻ അവിടെ ഉണ്ട്.
നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഏ ആ
പക്ഷെ ഇവർക്ക് തന്നെ ഇവക്ക് കിട്ടുള്ളൂ. ഈ രണ്ട് മൂന്ന് മക്കളുണ്ടായിട്ട് ഇവക്കെ കിട്ടിയിട്ടുള്ളൂ. മറ്റവർക്കൊന്നും ഇങ്ങനത്തെ ഒരു സംഭവം ഒരു പരിപാടിക്ക് ഒന്നിനും പോയില്ലേ, പങ്കെടുക്കില്ല.
അത് ശരി. ഉമ്മാ, ആരിഫയ്ക്ക് എത്ര വയസ്സായി?
മുപ്പത്തിമൂന്ന്.
മുപ്പത്തി മൂന്ന്. ആ, നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് മൂന്നാള്, ഒരാണോ രണ്ട് പെണ്ണും.
ആ ആ
മൂത്തത് ഇവള് അരിഫ, അതിൻ്റെ ഇളയതൊരു മോനെ, അതിൻ്റെ ഇളയതൊരു മോള്.
ആ എല്ലാവരെയും വിവാഹം കഴിഞ്ഞാ?
ആ രണ്ടാളത്, ഒരാളത് മോൻ്റെ കഴിഞ്ഞില്ല, മോൻ്റെ കണ്ടെച്ചാണ് കഴിച്ചില്ല.
ആ ആ
അത് ജൂൾക്ക് വയസ്സ് തികയണം.
ആ
അപ്പം പിന്നെ കാത്തിക്കുക.
അതെ അതെ. അപ്പോൾ ആരിഫാക്ക് മുപ്പത്തിമൂന്ന് വയസ്സല്ലേ ആയത്?
ആ മുപ്പത്തിമൂന്ന്.
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
നമുക്ക് നാൽപ്പത്
ആ, ഒരു നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ അല്ലേ?
ഉള്ളിലുണ്ട്.
ആ ആ ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല സ്ഥലത്തുനിന്നും ആളുകൾ നമ്മളെ ബന്ധപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ഒരാൾ ഞാൻ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല അങ്ങോട്ടുണ്ട്.
ആ
പിന്നെ അങ്ങോട്ട് ദൂരെ
ആ അങ്ങനെ അധികം ദൂരം വേണ്ട. ആ, നിങ്ങളെ മക്കളെല്ലാം വേറെ വീടെടുത്ത് മാറിയാണോ അല്ലെ ഒരുമിച്ചാണോ?
അല്ലല്ല, ഒക്കെ ഒരുമിച്ച് തന്നെ. മോളിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇന്ന് പോയതാ ചെറിയ മോള്.
ആ ആ ആ ആ
പിന്നെ മോനിപ്പം വീട്ടുപണീൻ്റെ ഇതിൽ തിരക്കിലാണ് നടക്കാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ പഞ്ചായത്തായിട്ട് വന്നു വാർപ്പ് മേൽപ്പാർപ്പാനായിക്കണം.
വീട് പണി കയ്യാറായോ? മെയിൻ വാർപ്പാ? ആ
അതിപ്പോൾ നോമ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കഴിച്ചു.
ആ ഒമ്പത് മണിക്ക് ആടെ കൂടൂല്ലേ?
ശരിയാവും.
ആ ആ ആ ഇഫ, വേറെന്തൊക്കെയാ വിശേഷം?
ഉം. സുഖം തന്നെ.
അരിഫ പുറത്തേക്കെല്ലാം പോകലില്ലേ?
ഓ
ഉം.
എന്നാ ചെയ്യല് ഇവിടെ ഫ്രീ ടൈം ഒക്കെ?
ഉം.
ഏ ഒഴിവ് സമയം എന്താ ചെയ്യല്?
പണിയെടുക്കുന്നത്
പണിയെടുക്കുക.
വീട്ടിൽ ജോലി ചെയ്യലാ?
പണിയെടുക്കും.
ഉം.
പിന്നെ നമ്മളെ വീട്ടിട്ട് അവിടേക്ക് പോകും, സ്ഥലത്തേക്ക് പോകും, ഒക്കെ പോകും, അവിടെ പോയി നനക്കും.
ഏ ആഹാ ഹാ അതെ.
ഖുറാൻ ക്ലാസ് കേൾക്കാൻ പോവും.
ആ ആ എന്നെ ഉമ്മ, നമ്മളിപ്പോ നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ഭാര്യ മരിച്ചതില്ലെങ്കിൽ ഡിവോഴ്സ് ആയതായ ആളുകളായിരിക്കും കൂടുതൽ ഉണ്ടാവുക. അങ്ങനെ ആലോചന നമ്മൾ സ്വീകരിക്കൂലേ?
ഓ സ്വീകരിക്കും. കുട്ടികളില്ലാത്ത
കുട്ടികളില്ലാത്ത അല്ലേ? ആ അതെ.
കുട്ടികളില്ലാത്തതാണ്.
അതേപോലെ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ഓ അതിനൊക്കെ ഉണ്ട്. അത് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാവും ചെയ്യരുത്.
ഏ ആ
ഒരു മീഡിയം സൈസിലൊക്കെ അതുങ്ങൾ കഴിക്കോ, കാരണം ഒരു ഇതുണ്ടെങ്കിൽ വെച്ചിട്ട് തരക്കേടില്ല.
ആ അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുള്ളവരൊക്കെ നമ്മൾ സ്വീകരിക്കും. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആളെയാണ് വേണ്ടേ?
ആ ഇങ്ങോട്ടാണ് ഇങ്ങോട്ട് ഞങ്ങളങ്ങനെ ഓക്ക് ഇങ്ങോട്ട് വരിക നല്ലത്.
ആ ആ ഓക്ക് അങ്ങനെയാ താല്പര്യോ?
ഉമ്മനെ വിട്ട്. ആ ഓ
എനിക്ക് ഉമ്മനെ ഇട്ട് പോകാൻ പറ്റൂല.
അങ്ങനെ ഒന്നും പറയരുത്. കല്യാണം കഴിഞ്ഞാൽ നമ്മൾ പോണ്ടേ അല്ലേ?
ആ പോണ്ടേ, അത് ഓളോട് പറയലേ.
ആ, കല്യാണം കഴിഞ്ഞ ഉമ്മാനെല്ലാം ഇടക്കെങ്കിലും വന്ന് കാണുക, അങ്ങനെയൊക്കെയാണ്.
ആ ഏന അതാണ് ഇപ്പൊ മറ്റോളങ്ങനല്ലേ.
അതെ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നതാണെങ്കിലും നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ ആ നോക്കിയില്ല.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ആരിഫാന്റെ ഉപ്പ ജീവിച്ചി
ഇല്ല, മരിച്ച് മൂന്ന് അല്ല, മൂന്നല്ലായി.
അത് ശരി. ആ ആ എനിക്ക് ആരിഫാനെ പറ്റി എന്താ പറയാനുള്ളത്?
ഓളെ പറ്റി നല്ല അഭിപ്രായം എനിക്ക് പറയാനുള്ളൂ, അല്ലാതൊന്നുമില്ല.
ആ
പിന്നെന്താ, ഓക്ക് ഓക്ക് ദേഷ്യം ചില സമയത്ത് ദേഷ്യം പിടിച്ചുമ്പോൾ ഒരു ചൂടുണ്ടാവും. പണിയൊക്കെ അവിടെയും ഇവിടെ കിടക്കുമ്പോൾ ആ എടുക്കണ പണി എൻ്റെ വൃത്തിയിലെടുക്കണം.
ആ ആ ഒരു പണി പറയുമ്പോ വേറൊരു പണി പറയുമ്പോ ദേഷ്യം പിടിക്കും അല്ലേ?
നല്ല ആശം പിടിക്കും.
അതായിരിക്കും ആവശ്യം വരാത്തല്ലേ ആരിഫ?
അതാണ് അതാണ് ഞാൻ അനുസരിച്ച് തന്നാലും അനുസരിച്ചിലൂടെ ഉള്ള ഓക്ക് പറയാനുള്ളത് എടുക്കാനാ പണി വൃത്തി എടുക്കലേ എടുക്കണ്ട, അല്ല ചൂടായിട്ട് വെക്കും അറിയോ.
ആ അതെ അതെ അതെ, അതല്ല സാധാരണ അല്ല, നമുക്ക് എല്ലാവർക്കും ദേഷ്യം വരുന്ന കാര്യങ്ങളല്ലേ.
അതാണ്. ആ അതാണ്.
അതെ. പിന്നെ വേറെ ആൾക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല.
ഇല്ല, നല്ല ഏ അങ്ങനത്തെ ഒന്നുമില്ല.
ബലക്കുറവ് അങ്ങനെ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ?
തടി തന്നെ അങ്ങനെ തന്നെ അതേയുള്ള തടി തന്നെ.
അതെ, മെലിഞ്ഞിട്ടാണ് ആദ്യം അല്ലേ?
മെലിഞ്ഞിട്ട് ഇപ്പം മെലിഞ്ഞിട്ടേനി.
ആ ആ വിറ്റമിൻ
ഇപ്പൊ പൊ- ഇപ്പൊ പുറത്ത് പൂഞ്ഞുണ്ടായിട്ട്.
ആ ഉപ്പാക്കല്ലേ?
ആ പുറത്ത് പോയിഞ്ഞുണ്ട് വികലാംഗൻ പുറത്ത് പോയിഞ്ഞുണ്ടായാളെ.
ആ അതെ. ആ പുറത്തൊരു കൂന് പോലെ ഉണ്ടായില്ലേ? ആ വിറ്റമിൻ്റെ കുറവ് അങ്ങനെ എന്താ ഉണ്ടോ അരിഫക്ക്?
അങ്ങനത്തെ ഒന്നുമില്ല. ഏ ഇല്ല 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 ഇല്ല
ഇല്ല. ആ അപ്പം വേറെ കാര്യങ്ങളൊന്നും ഇല്ല. ഈ എം ആറിൻ്റെ അല്ലേ ഈ ഒരു ബുദ്ധിപരമായ വിഷയങ്ങളാണ്.
ഇല്ല. അതന്നെ ബുദ്ധിമുട്ട് അതുള്ളൂ.
എഴുതാനും വായിക്കാനും അറിയില്ല അല്ലേ?
അറിയില്ല അറിയില്ല.
അതേപോലെ പൊറ്റ പുറത്തേക്കൊന്നും അങ്ങനെ ഒറ്റക്ക് പോകലില്ല. ഏഹ് പിന്നെ നമുക്ക് പെട്ടെന്നൊരു വീട് കൈകാര്യം ചെയ്യാനുള്ള ഒരു പക്വത കുറവ് അല്ലേ മൊത്തത്തിൽ?
ഏ ഇല്ല. ആ കുറവ്, ആ കുറവുണ്ട്.
പെട്ടെന്ന് ഒരാളൊക്കെ പുറത്തുനിന്ന് വന്നാൽ അവരോട് എങ്ങനെ പെരുമാറണ്ട അങ്ങനെയൊന്നും അങ്ങനെ അറിയില്ല അല്ലേ?
ആ പെരുമാറിനൊക്കെ ഇല്ല, അറിയില്ല അറിയില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഓരോ എല്ലാ പോരായ്മകളും മനസ്സിലാക്കി വരുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും നമ്മളിതിൽ പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ, മാത്രമല്ല നിങ്ങൾക്ക് അന്വേഷിക്കുകയോ ഒക്കെ ചെയ്യാം. ഉമ്മ, നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യൂ.
ആ
നിങ്ങൾ നല്ലപോലെ അന്വേഷിക്കണം.
ആയിക്കോട്ടെ.
എനിക്ക് വിളിക്കുന്ന ആരെ പറ്റി ഒരു അറിവും ഉണ്ടാവില്ല. നിങ്ങൾ അന്വേഷിച്ച് ചെയ്യുക.
ആ
കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. അതേപോലെ മുമ്പോട്ട് വരുന്ന ആളുകളും ഇവരെ പറ്റി അന്വേഷിക്കുക. ഇരു കൂട്ടരും അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യുക. ഇനിയിപ്പോൾ ഒരു ഡോക്ടറെ കൗൺസിലിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക. ഡോക്ടറെ അടുത്ത് പോയിട്ട് അവർ പറയുന്നത് കേൾക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക. ഡോക്ടർ പറഞ്ഞല്ലേ വിവാഹം ചെയ്യുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല എന്ന്?
ആ കൈതോളി തന്നെ. ആ പറഞ്ഞേ എല്ലാവരും ഏട്ടന്മാരും പറഞ്ഞു.
ആ വിവാഹം ചെയ്യുന്നൊന്നും ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞാണ്.
ഒന്നുമില്ല, ഒരു ബുദ്ധിമുട്ടില്ല.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അറിയണം, അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ ഇവരെയും കൂടി ഡോക്ടറെ അടുത്ത് പോകുന്നതിനൊന്നും തെറ്റില്ല. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ മുന്നോട്ട് വന്ന് മരണം വരെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരാളെയാണ്.
ആ ജീവി ഓളെ നോക്കണം, ഓളെ നോക്കണം.
അതെ
ഇപ്പം ഇപ്പം ഹോസ്പിറ്റലായിട്ട് ഓളെ നമ്മളെ വീട്ടിലുണ്ടായിന് ഫുള്ള് ഓളെന്നെ.
അതെ,
അഞ്ചത്തി പ്രസവത്തിന് പോയിട്ട് ഓളെ ആരുമില്ല, അയൽവാസികളൊന്നും ഓളെന്നെ ഓളെന്നെ.
എല്ലാ കാര്യങ്ങളും തന്നെയാണ് ചെയ്തല്ലേ? അതെ
ആസ്പത്രി ഭക്ഷണം ഭക്ഷണം കൊണ്ടുവരാനും എല്ലാത്തിനും
അതെ അതെ, തീർച്ചയായും.
ഓള് ഇപ്പൻ്റെ മയ്യത്ത് ഇവിടെ കൊണ്ടുവന്നപ്പോൾ അവിടെ നിന്നെല്ലാം ചോദിച്ചു ഇതാരും നന്നാക്കിയെന്ന്. അപ്പം ആരിഫ് എന്നാണ് ആർക്കൊരു ഒരു ഇത് ഇല്ല, വിശ്വാസമില്ല, ആർക്കും വരുന്നില്ല, ഒരു കുട്ടിക്ക് വിശ്വാസം വരുന്നില്ല.
വിശ്വാസം വരുന്നില്ല, അതാണ്. അതെ അതെ.
അങ്ങനെ
അപ്പൊ അതാണ് ഓളെ കഴിവുകൾ. അങ്ങനെയാണ് നമ്മൾ ഡിഫറെന്റ് ലേബിൾഡ് ഒരു മക്കൾ എന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് വിശ്വസിക്കാൻ ഭയങ്കര മടിയാണ്.
വിശ്വസിക്കാൻ പറ്റൂല. ആ മടിയാണ്.
ഏഹ് അത് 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 നമ്മളെ സമൂഹത്തിന്റെ കുറച്ച് പേരങ്ങനെയാണ്.
ആ അങ്ങനെ
അപ്പോൾ അതൊക്കെ മാറും. ഏഹ് ആരിഫ, അതെ അതെ, അതൊക്കെ അതൊക്കെ എല്ലാവരും മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും അല്ലേ ആരിഫ?
കുറേ ഉണ്ടാവും, പിന്നെ കുറേ മാറും ചെയ്തോളൂ.
ഏ ആ അപ്പൊ തീർച്ചയായിട്ടും. ആ ഇപ്പൊ പിന്നെ ഇത്തവണ മുമ്പിലത്തെ പല്ല് നമുക്കങ്ങനെ
ആ പല്ല് പൊട്ടിപ്പോയി, അത് നമ്മൾ നിൽക്കുന്നുണ്ട്.
ആ അത് റെഡിയാക്കണം കേട്ടോ.
ആ, റെഡിയാക്കുന്നുണ്ട്, അത് റെഡിയാക്കണം.
അതും കൂടി ആക്കി ആരിഫാരാ നല്ല അടിപൊളിയായിരിക്കും അല്ലേ?
ആ, അത് പറയണ്ട.
ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും പറയാൻ പറയാ കമൻ്റായിട്ട് വരാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണത്.
നമുക്ക് പഠിക്കോ. ആ, നമ്മൾ നന്നാക്കാൻ നിൽക്കുക, നോമ്പ് കഴിഞ്ഞിട്ടിരിക്കാം.
ആ നോമ്പ് കഴിഞ്ഞിട്ട് റെഡിയാക്കും അല്ലേ? ആ ഇൻഷാ അല്ലാ. അപ്പോൾ വേറെന്താ ഉമ്മ പറയാനുള്ളത്?
വേറെ ഒന്നുമില്ല, പറയാനുള്ളതൊക്കെ പറഞ്ഞില്ലേ.
കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ?
ആ,
അപ്പോൾ എല്ലാ കാര്യവും മനസ്സിലാക്കിയ ഒരാൾ വരട്ടെ. ആരിഫ, നമുക്ക് എല്ലാവർക്കും നമ്മൾ വരാൻ പോകുന്ന പിയാപ്ലേനെ പറ്റി ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ? എങ്ങനെയുള്ള ഒരാളായിരിക്കണം എന്നല്ലോ. ആരിഫാക്ക് എന്താ പറയാനുള്ളത്? എങ്ങനെ ഒരു പിയാപ്പിളിനെയാ വേണ്ടിയേ?
വീട്ടിൽ അപ്പം
വീട്ടു പിയാപ്പിളാന്നേ ഉള്ളൂ. ആരിഫ നല്ലോണം നോക്കുന്ന പറ.
ഞാൻ നോക്കി നോക്കി.
ആരിഫ നേരെ നോക്കിട്ടാ. ആരിഫ തല താത്തി വെക്കരുത്, നടക്കുമ്പോൾ തല താത്തരുത്, തല ഇങ്ങനെ നേരെ വെച്ച് നടക്കണം. ഏ അങ്ങനെ കുനിഞ്ഞ് നോക്കി നോക്കിയാൽ നമുക്ക് മുതുകിൽ ചെറിയ കൂന് പോലെയൊക്കെ വരും.
ആ, ഉപ്പച്ചിൻ്റെ അതേ.
ആ ഉപ്പച്ചിക്കൊക്കെ വന്നില്ലേ അതുപോലെ വരും. അപ്പൊ നേരെ നോക്കി നേരെ നടക്കണം കേട്ടാ. അപ്പൊ നേരെ നോക്കിയേ. ആ പറ, വേറെന്താ പറയാനുള്ള ആരിഫാക്ക്?
വേറെ ഒന്നുമില്ല.
വീട്ടു പിയാപ്പിളായാ മതി അല്ലേ? ഓക്ക് ഉമ്മാനെ വിട്ട് നിൽക്കാൻ പറ്റൂല, അതേ അവളെ പ്രശ്നമേ ഉള്ളൂ അല്ലേ?
നിൽക്കാൻ പറ്റില്ല.
അപ്പൊ തീർച്ചയായിട്ടും ആരിഫാനെ നോക്കുന്ന നല്ലൊരാൾ മുമ്പോട്ട് വരട്ടെ. അപ്പൊ വീട്ടു പിയാപ്പിളാണെങ്കിൽ അത്രയും സന്തോഷം. ഏഹ് അപ്പൊ അത്രയും ഉമ്മാനെ വിട്ട് നിൽക്കാനൊക്കെ ഉള്ള ഒരു ഇതാണ്. അതൊക്കെ അങ്ങ് റെഡിയാവും ഇൻഷാ അള്ളാ. കല്യാണം കഴിഞ്ഞാൽ അങ്ങ് റെഡിയാവുമെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി മാത്രം മുമ്പോട്ട് വരിക. അപ്പൊ ഉമ്മ എന്നാ ഞാൻ ഇറങ്ങട്ടെ ഇൻഷാ അള്ളാ.
ആ, ആയിക്കോട്ടെ.
വേറൊന്നും ഇല്ലാലോ.
വേറൊന്നുമില്ല.
ആരിഫ പോട്ടെ, വാലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ആരിഫാൻ്റെ ഉമ്മയും ആരിഫയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. ആരിഫാക്ക് എം ആർ ആണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് പഠന വൈകല്യമുണ്ട്, എഴുതാനും വായിക്കാനും അറിയില്ല, പിന്നെ ബുദ്ധിപരമായ വിഷയത്തിന് സ്ഥിരമായിട്ട് ഗുളിക കുടിക്കുന്നില്ല എന്നുള്ളതാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ അതൊരു പെർമനൻറ്റ് അവസ്ഥയാണ്. ബാക്കി ഇവിടുത്തെ വീട്ടുകാര്യങ്ങളും കുക്കിങ്ങും ഒക്കെ അറിയാമെന്നാണ് ഇവർ പറഞ്ഞത്. എല്ലാ കാര്യത്തിലും ഓൾ ഉഷാറാണ്. നല്ല ക്ലീനിങ് ആയാലും ഓള് ചെയ്യുന്ന മറ്റുള്ളവർ ഇവളാ ചെയ്തതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുകയോ പോലും ഇല്ല. അത്രയും അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യൂ എന്നുള്ളതൊക്കെയാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ആക്റ്റീവ് കുറവുണ്ട് എന്നുള്ളത് സത്യമാണ്. പുതിയതായിട്ടൊരാൾ വീട്ടിലേക്ക് വരുമ്പോൾ അവരെ ഒരു സ്വീകരിച്ചിരുത്തലായിക്കോട്ടെ, അങ്ങനത്തെ നമ്മളുണ്ടല്ലോ ഒരു വീട് കൊണ്ട് നടക്കുക എന്നുള്ള ആ ഒരു പ്രാപ്തി ഒക്കെ ആയിക്കില്ല. നമുക്ക് ഇങ്ങോട്ട് വരുന്ന ഒരാളെയാണ് ഒക്കെ ഏറ്റവും കൂടുതൽ താല്പര്യം എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അങ്ങോട്ട് കെട്ടിച്ചു വിടാനാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക, കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വരിക. ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഡോക്ടറുടെ കൗൺസിലിംഗ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരെയും കൂട്ടി ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ എന്നാ പറയുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കുക. അതൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാ കാര്യവും മനസ്സിലാക്കിയിട്ട് മാത്രം വരാൻ വേണ്ടിയിട്ടാണ്. കല്യാണത്തിന് ശേഷം പിന്നെ ഞങ്ങൾ അതിത് അറിഞ്ഞില്ല ഇതറിഞ്ഞില്ല ഇങ്ങനെയാണെന്ന് അറിയില്ല എന്നൊന്നും പറയാൻ പാടില്ല. ഇവരുടെ വിഷയങ്ങളൊക്കെ ഇത്രയും ഓപ്പണായിട്ട് ഈ പബ്ലിക്ക് പറയുന്നത് നല്ലൊരാളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരാളെ കണ്ടെത്താൻ പറ്റട്ടെ. പിന്നെ ഇരു കൂട്ടരും അന്വേഷിക്കുക, ഇവരുടെ കാര്യങ്ങളൊക്കെ പഠിക്കുക, അതുപോലെ ഇവരോട് നിങ്ങളെ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറഞ്ഞിക്ക്. അപ്പോൾ കല്യാണ ശേഷം എനിക്ക് യാതൊരു ഇത് ഉത്തരവാദിത്വം ഉണ്ടാവില്ല, ഒരിക്കൽ കൂടി പറയാണ്, അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്യാട്ടാ. അപ്പോൾ ഓക്കെ, കൂടുതലായിട്ടൊന്നുമില്ല. അനാവശ്യമായിട്ട് ആരും ഇതിൽ വിളിക്കരുത്. ഇതിൽ കൊടുക്കുന്ന നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ആവശ്യക്കാർ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഒരുപാട് അനാവശ്യ കോളുകളിൽ വരുമ്പോൾ ഒരു ആ, കല്യാണം കഴിക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് മുമ്പോട്ട് വരുന്ന ഒരാൾക്ക് വിളിച്ചാൽ കിട്ടാത്തൊരവസ്ഥ വരും. അങ്ങനെ ഒരുപാട് നടക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ കല്യാണം നടക്കാതെ വരുന്നതിൻ്റെ കാരണം ആ, അനാവശ്യമായിട്ട് വിളിക്കുന്ന ആളുകളാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ. നമ്മൾ വീഡിയോ നിർത്തിയതിന് അപ്പോഴാണ് ആരിഫാൻ്റെ സമ്മാനം കാണണല്ലോ എന്നുള്ള ഓർമ്മ വന്ന്. അപ്പോൾ ഓക്കെ, സമ്മാനം കാണിച്ചു തരാൻ വിളിച്ചാണ്. ഇതൊക്കെ ആരിഫ കിട്ടിയ സമ്മാനങ്ങളാ?
ആ, അതൊക്കെ ആരിഫ.
മാഷാ അല്ലാ, അടിപൊളി അടിപൊളി. മുകളിലുള്ളതൊക്കെ അല്ലേ?
ആർക്കും
അതും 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 അതും.
ഏ ആ ആ ഇതൊക്കെ കിട്ടിയതാ മെഡലുകളൊക്കെ.
ആരിഫൊക്കെ കിട്ടിയിട്ടുള്ളൂ.
ആരിഫ ചില്ലറൊക്കെ അല്ല അല്ലേ? ആള് ചില്ലറക്കാരിയല്ല. അടിപൊളി, സൂപ്പറായിട്ടാ.
ഉം.
ഇതൊക്കെ എന്തിനു കിട്ടിയതാ?
എനിക്ക് ഒപ്പനയിൽ പരിപാടിക്കും ചാട്ടം ഓട്ട ചാട്ടം ഓട്ടം കിട്ടിയതാ.
എന്നിട്ട് ചാടും.
ഉം.
ഏ അത് ശരി, അടിപൊളി അടിപൊളി. എന്നിട്ടാ
ഉം.
ഒരുപാട് മെഡലു സർട്ടിഫിക്കറ്റു ഒക്കെ ആരിഫാക്ക് കിട്ടിയിട്ടുണ്ട്.
അത് പറ അത് പറയാ ഞങ്ങളോട് നിങ്ങളൊക്കെ പേടിയിട്ടില്ല.
അപ്പൊ ആള് അടിപൊളിയാണ് അല്ലേ? എന്നെ കണ്ടിട്ടാലേ പേടിയുള്ളൂ. ഏ മിണ്ടാത്ത തലകാത്തിയിരിക്കുന്ന ഇല്ലാണ്ട് ആള് ഉഷാറല്ലേ? മാഷാ അല്ലാ.